Praise the Lord. സർവശക്തനായ ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം നമ്മുടെ മധ്യ മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, Teshuvah media മിനിസ്ട്രീസിലൂടെ ശ്രദ്ധിക്കുന്ന ഏവരെയും ധന്യനായ ഏകാധിപതിയായ യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്വാഗതവും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ആമേൻ. നമ്മെ എല്ലാവരെയും ദൈവസമാധാനത്തിൽ നിത്യരക്ഷയുടെ സന്തോഷത്തിൽ കാക്കുമാറാകട്ടെ. യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്ത് അവൻ യേശുക്രിസ്തു എന്ന നാമത്തെ നാവിലെടുക്കുവാനുള്ള യാതൊരു അർഹതയും യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്ത് ഇന്ന് ഇത്രയും സമാധാനത്തോടെ ദൈവമാക്കി വെച്ചിരിക്കുമ്പോൾ ഒരു സാക്ഷ്യം പറയുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ക്രിസ്തീയതയെ വെറുത്തിരുന്ന ആളാണ്. ഒരിക്കലും ക്രിസ്ത്യാനിയായി തീരുമെന്ന് അറിഞ്ഞിരുന്ന ചിന്തിച്ചിരുന്ന വ്യക്തിയല്ല. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുകയും അകറ്റുകയും അതിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്ന എൻ്റെ ജീവിത സാഹചര്യത്തിൽ ഞാൻ ആയിരിക്കുമ്പോൾ ഏകദേശം പതിനേഴ് വർഷങ്ങൾക്ക് മുൻപേ രണ്ടായിരത്തി ഏഴിൽ എൻ്റെ മേലൊരു വലിയ പ്രവചനം വന്ന് വീഴുവാനിടയായി. തിരുവനന്തപുരത്ത് അവൻ തലസ്ഥാന നഗരിയിൽ അവൻ ആ എല്ലാ സ്ത്രീകളുടെയും ഉത്സവമായിട്ട് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ഈ ആറ്റുകാൽ പൊങ്കാലയിൽ ഞാനും പങ്കുചേരുവാനായിട്ട് കടന്നുപോയി. അതുവരെയുള്ള എല്ലാ വർഷങ്ങളിലും ഞാൻ അത്തരത്തിൽ കടന്നു പോകുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ സമീപ പ്രദേശങ്ങളിലൊക്കെയുള്ള അമ്പലങ്ങളിലൊക്കെ അത്തരത്തിലുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങളിലും പൂജകളിലൊക്കെയും കടന്നു പോകുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ അന്ന് ഞാൻ കടന്നു പോകുമ്പോൾ അതിരാവിലെ മൂന്ന് മണിയോടുകൂടി കുളിച്ച് അണിഞ്ഞൊരുങ്ങി വലിയൊരു കിറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് K S R T C ബസ്സിൽ കടന്നുപോയി ഏകദേശം സ്റ്റാച്ചു കഴിയുന്നിടത്ത് ഇറങ്ങേണ്ടി വന്നു. അവിടെ നിന്ന് നടന്നു പോയി ഓവർബ്രിഡ്ജിന്റെ സ്ഥാനത്ത് ഒരു സ്ഥലം കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഭയങ്കരമായ ചൂടിൽ ശരീരമൊക്കെ ആകെ വാടി തളർന്ന് വൈകുന്നേരം വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടി ഒരു വലിയ കിറ്റുമൊക്കെ ആയിട്ട് തിരിച്ചു വരികയാണ്. ഏകദേശം മൂന്ന് മൂന്നര മണി സമയമാകുമ്പോൾ ഞാൻ എൻ്റെ വീടിനോട് അടുക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ എന്നെ നോക്കിക്കൊണ്ട് ഒരു ചേച്ചി നിൽപ്പുണ്ട്. ജാസ്മിൻ എന്നാണ് പേര്. ആ ചേച്ചി എന്നെ ദൂരെ നിന്നെ നോക്കി നിന്നിട്ട് ഞാൻ അടുത്തെത്തിയപ്പോൾ ചോദിച്ചു, ശുഭ എവിടെ പോയിട്ട് വരുന്നു? എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല ചോദ്യം. എന്താ എന്നെ കണ്ടാൽ അറിയില്ലേ എന്നെടുത്ത് ചോദിക്കണം, തിരിച്ചങ്ങോട്ട് ചോദിക്കണം എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. അത്രയ്ക്ക് മാത്രം എനിക്ക് ഈർഷ്യയുണ്ടായി. അത്രയധികം എനിക്ക് ദേഷ്യം ഇങ്ങനെ നുരച്ചു പൊങ്ങി വരികയാണ്. പക്ഷെ ഞാൻ ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ, ഞാൻ മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുന്നേ ആ ചേച്ചി ഒരു പുഞ്ചിരിയോടുകൂടി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അടുത്ത വർഷം ഈ സമയം നീ ജീവനുള്ള ദൈവത്തെ ആരാധിക്കും എന്ന്. പ്രിയമുള്ളവരെ, അതിന് ഒരു സാധ്യതയും എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ ഏറ്റവും വെറുക്കുന്നു. പ്രത്യേകിച്ച് ഈ ചേച്ചിയുടെ വീട്ടിൽ വർഷ ആഴ്ചതോറും നടക്കുന്ന ഈ കൂട്ടായ്മയിൽ ഭയങ്കര ഒച്ചയും കയ്യടിയും വിളിയും ബഹളവും ഒക്കെയാണ്. ഞാനപ്പോൾ എൻ്റെ വീട്ടിലിരുന്ന് ചിന്തിക്കാറുണ്ട്, ഇവർക്കൊക്കെ സുബോധമില്ലേ, എന്താ ഈ കാണിക്കുന്നത്, എന്താ ഈ കോലാഹലം എന്നൊക്കെ ചിന്തിച്ച് വെറുത്തിരുന്ന ആളാണ്. എന്നാൽ ഈ ചേച്ചിയോട് എനിക്ക് വല്ലാത്ത അമർഷം തോന്നിയിട്ട് പിന്നെ ഞാൻ മുഖം കൊടു കൊടുക്കാതെ പിരിഞ്ഞു പോവുമായിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ പറയട്ടെ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ നമ്മെ കണ്ട ദൈവം അനാദി നിർണയപ്രകാരം അവൻ കൃത്യസമയത്ത് നിത്യരക്ഷയെ നമുക്ക് നൽകുന്ന ദൈവം അവൻ രണ്ടായിരത്തി ഏഴിലെ തന്നെ ഡിസംബർ മാസത്തിൽ അവൻ ഞങ്ങളെ രക്ഷയുടെ മഹാസന്തോഷത്തിലേക്ക് പിടിച്ചടുപ്പിക്കാൻ ഇടയായി.
മത്സരിയായി ദൈവത്തെ മറുതലിച്ചുകൊണ്ട് അവൻ ഏതാണ് ദൈവമെന്ന് അറിഞ്ഞുകൂടാതെ കാണുന്നിടത്തൊക്കെ കുമ്പിട്ട് നടന്നിരുന്ന എല്ലാതരം ആചാര അനുഷ്ഠാനങ്ങളിലും മുഴുകി ജീവിച്ചിട്ടും ഒരല്പം പോലും സമാധാനമോ ആശ്വാസമോ കിട്ടാതെ ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, ഞങ്ങളായിട്ട് ഞങ്ങൾക്ക് മുന്നിലോട്ട് ഒരു ചുവട് വയ്ക്കാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യം. അത്തരത്തിലായിരിക്കുമ്പോഴും ഞാൻ ക്രിസ്തീയതയ്ക്ക് അത് എതിരായി എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ മതഭ്രാന്ത് നിമിത്തം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളാണ്. അത്തരത്തിലിരിക്കുന്ന എന്നെ ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് ദൈവത്തോട് മറുതലിച്ച് ദൈവത്തിന്റെ യഥാർത്ഥ മാർഗത്തെ അടച്ചു കളയുവാൻ ശ്രമിച്ചു കൊണ്ടിരുന്ന ആ ഒരു മനസ്സുണ്ടായിരുന്ന എന്നെ ദൈവത്തിന് എങ്ങനെയാണ് ഇത്രയധികം സ്നേഹിക്കാൻ കഴിഞ്ഞതെന്നോർത്ത് ഞാൻ എപ്പോഴും എൻ്റെ ദൈവത്തെ സ്തുതിക്കാറുണ്ട്. അടുത്ത വർഷത്തിൽ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ദിവസം ഞാൻ ഒരു സ്ത്രീകളുടെ കൂട്ടായ്മയിലിരുന്ന് ആരാധിക്കുകയാണ്. ഞാൻ ആ പ്രവചനം പറഞ്ഞതൊക്കെ മറന്നുപോയി. ഞാനിരുന്ന് ആരാധിക്കുകയാണ്. ഞാൻ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരിമാരുടെ ഒരു ഫുൾ ഡേ മീറ്റിംഗ് ആണ്. അതിൽ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ റോഡിലൂടെ K S R T C ബസ്സിൽ ഇങ്ങനെ പൊങ്കാലയിട്ടിട്ട് സഹോദരിമാരെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ബസ് പോവുകയാണ്. ഞാൻ പെട്ടെന്ന് അത് നോക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു ഒരു വർഷത്തിന് മുന്നേ എന്നെ നോക്കി ആ ചേച്ചി പറഞ്ഞ പ്രവചനം. പ്രിയമുള്ളവരെ, അത്ഭുതം എന്ന് പറയട്ടെ, ഇന്നും ഈ പതിനേഴ് വർഷം കഴിയുമ്പോഴും ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ട്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു വേർതിരിച്ച് എൻ്റെ ദൈവം എത്ര വിശ്വസ്തനാണ്. എൻ്റെ എത്രമാത്രം അനാചാരങ്ങളെ അന്ധവിശ്വാസങ്ങളെയാണ് എൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറ്റിയത്. പകരം ദിവ്യമായ സമാധാനം കൊണ്ട് എന്നെ നിറയ്ക്കുവാൻ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ, എൻ്റെ ഒരു കുഞ്ഞിൻ്റെ രോഗം മാറുകയില്ലെന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയ സ്ഥാനത്ത് അത്ഭുത സൗഖ്യം കൊടുത്ത് കടബാധ്യതയാൽ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് രക്ഷയുടെ സ്വസ്ഥതയിലാക്കി വെച്ച ദൈവം, അവൻ അന്ത്യത്തോളം കൂടെ ഇരിക്കുന്ന ദൈവം, നിത്യരക്ഷയെ നൽകി കർത്താവിന്റെ അവൻ മക്കളാക്കി തീർത്ത ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിവരില്ല. ഇതൊരു മതമല്ലെന്ന തിരിച്ചറിവാണ് എൻ്റെ ജീവിതത്തെ ഏറ്റവും അധമമായ അവസ്ഥയിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും സന്തോഷകരവും സമാധാനപരവുമായ ജീവിതത്തിലേക്ക് മാറ്റിയത്. ആ സന്തോഷം എല്ലാവരും അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മ എല്ലാവരെയും കരുതുമാറാകട്ടെ.